നമസ്കാരം. സംസ്ഥാന സർക്കാരിന്റെ ക്ഷേമ പെൻഷൻ ആനുകൂല്യങ്ങൾ, വാർദ്ധക്യകാല പെൻഷൻ, vidhava pension, ഭിന്നശേഷി ആനുകൂല്യങ്ങൾ, അവിവാഹിതരായിട്ടുള്ള സ്ത്രീകളുടെ ആനുകൂല്യം, കർഷക തൊഴിലാളി പെൻഷൻ സഹായം, ഇങ്ങനെ വിവിധ ആനുകൂല്യങ്ങളിൽ ഏതെങ്കിലും നിങ്ങളുടെ വീടുകൾ വാങ്ങുന്നവരുണ്ടെങ്കിൽ ഈ പറയുന്ന കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകളാണ് വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ഈ ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഉപകാരപ്രദമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടാതെ ഈ ഒരു ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഏറ്റവും ആദ്യത്തെ അറിയിപ്പ് വീണ്ടും പെൻഷൻ വർധനവിന്റെ ഒരു അറിയിപ്പാണ്. അതായത് സംസ്ഥാന ബഡ്ജറ്റ് 29-ാം തീയതി നടപ്പാക്കുന്നു. ഈ ബഡ്ജറ്റിൽ ജനങ്ങൾക്ക് ക്ഷേമകരമായിട്ട് അല്ലെങ്കിൽ ജനങ്ങൾക്ക് കൂടുതൽ പ്രതീക്ഷകൾ നൽകുന്ന ഏറ്റവും കൂടുതൽ ഫലം നൽകുന്ന മറ്റൊരു ബഡ്ജറ്റ് കൂടിയായിരിക്കും എന്നാണ് സർക്കാർ അറിയിച്ചിരിക്കുന്നത്. ക്ഷേമ പെൻഷൻ തുകയിൽ വീണ്ടും ഒരു വർധനവിന് കൂടി സാഹചര്യം ഒരുങ്ങുന്നതായിട്ടാണ് ഏറ്റവും പുതിയ വിവരം. ഇത് ഔദ്യോഗികമായിട്ട് സർക്കാർ അറിയിക്കുന്ന തീയതി കൂടിയാണ് ജനുവരി മാസം 29-ാം തീയതി. ഇപ്പോൾ പ്രതിമാസം നമുക്ക് 2000 രൂപയാണ് ധനസഹായമായി ലഭിക്കുന്നത്. ആ തുകയിൽ നിന്ന് വീണ്ടും ഒരു വർധനവാണ് ഇവിടെ നടപ്പാക്കുക എന്നാണ് നിലവിലിപ്പോൾ ധനവകുപ്പ് മന്ത്രി അറിയിക്കുന്നത്. എന്നാൽ ഈ കാര്യങ്ങൾ കൂടുതൽ വ്യക്തമാകുന്നത് 29-ാം തീയതി മാത്രമായിരിക്കും. 200 രൂപ മുതൽ 500 രൂപ വരെയുള്ള ഒരു വർധനവായിരിക്കും സർക്കാർ ഇതിലൂടെ വീണ്ടും ഉദ്ദേശിക്കുന്നത്. സാമ്പത്തിക പ്രതിസന്ധി പോലുള്ള കാര്യങ്ങളുണ്ടെങ്കിലും അതിനെല്ലാം മറികടന്ന് എല്ലാ മാസങ്ങളിലും കൃത്യമായി ഈ പെൻഷൻ വിതരണം നമ്മുടെ സംസ്ഥാനം നടപ്പാക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇനിയും പെൻഷൻ വാങ്ങുന്ന സജീവമായിട്ടുള്ള എല്ലാ ഗുണഭോക്താക്കളും ഏറ്റവും കൂടുതൽ പ്രതീക്ഷ നൽകുന്ന ഒരു ബഡ്ജറ്റ് ആയിരിക്കും ഇത്. രണ്ടാമത്തെ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ സംസ്ഥാനത്തെ വരുമാന സർട്ടിഫിക്കറ്റ് ചിലരോട് സമർപ്പിക്കുന്നതിന് വേണ്ടി സംസ്ഥാന സർക്കാർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇത്തരത്തിൽ ക്ഷേമ പെൻഷൻ ആനുകൂല്യം വാങ്ങുന്നവരാണ് വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കാനുള്ള നിർദ്ദേശം നൽകിയിട്ടുള്ളത്. അതായത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ സ്കീമിൽ ആനുകൂല്യം വാങ്ങുന്നവർ, ക്ഷേമ ബോർഡ് വഴി ആനുകൂല്യം വാങ്ങുന്നവർക്ക് രേഖകളൊന്നും തന്നെ സമർപ്പിക്കേണ്ട ആവശ്യമില്ല. ഈ സാമൂഹ്യ സുരക്ഷാ പെൻഷനിൽ വരുമാന സർട്ടിഫിക്കറ്റ് നാളിതുവരെ ആയിട്ട് കൊടുത്തിട്ടില്ലാത്തവർ മാത്രം, അതായത് ഒരിക്കൽ പോലും ഈ രേഖ സമർപ്പിച്ചിട്ടില്ലാത്തവർ മാത്രം, അങ്ങനെയുള്ളവരാണ് ഈ ഒരു രേഖ സമർപ്പിക്കേണ്ടത്. വളരെ ചുരുക്കം ആളുകളാണ്, അതായത് സംസ്ഥാന സർക്കാരിന്റെ കണക്കനുസരിച്ച് 3 ലക്ഷത്തോളം വരുന്ന ആളുകൾ മാത്രമാണ് ഈ രേഖ ഇതുവരെ അപ്ലോഡ് ചെയ്യാത്തത്. മുമ്പ്, അതായത് 2023-നൊക്കെ നമ്മളോട് വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കുന്നതിന് വേണ്ടി ഒരു നിർദ്ദേശം പൊതുവായിട്ട് നൽകിയിരുന്നു. അതിനുശേഷം പിന്നീട് വരുമാന സർട്ടിഫിക്കറ്റ് വീണ്ടും പുതുക്കാൻ സർക്കാർ ആവശ്യപ്പെട്ടിട്ടില്ല. എന്നാൽ 2019 വരെയൊക്കെ പെൻഷൻ വാങ്ങിക്കൊണ്ടിരുന്ന ഗുണഭോക്താക്കൾ ചിലരാണ് ഇത്തരത്തിൽ വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ സർട്ടിഫിക്കറ്റ് സമർപ്പിച്ചോ എന്നുള്ള കാര്യം നിങ്ങൾ വ്യക്തമാക്കേണ്ടതാണ്. ഈ കാര്യത്തിൽ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ സേവനയുടെ പെൻഷൻ വെബ്സൈറ്റിൽ പരിശോധിക്കാം. അവിടെ വാർഷിക വരുമാനത്തിന്റെ കൃത്യമായിട്ടുള്ള സ്റ്റേറ്റസ് കാണാനായിട്ട് സാധിക്കുന്നതാണ്. വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിച്ചിട്ടില്ല എന്നാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിച്ചാൽ മതി. ഇനി വരുമാന സർട്ടിഫിക്കറ്റ് ഉൾപ്പെടുന്ന കാര്യങ്ങൾ അതിലുണ്ടെങ്കിൽ വീണ്ടും ഒന്നുകൂടി അത് പുതുക്കേണ്ട ആവശ്യം വരുന്നില്ല.
നാളിതുവരെ ആയിട്ട് സേവനയുടെ സൈറ്റിൽ അപ്ലോഡ് ചെയ്യാത്ത ചുരുക്കം ചില ഗുണഭോക്താക്കൾ മാത്രമാണ് ഈ അറിയിപ്പ് ശ്രദ്ധിക്കേണ്ടത്. അതുമാത്രമല്ല, 6 മാസത്തേക്കുള്ള പെൻഷൻ ആനുകൂല്യങ്ങൾ അവർക്ക് അനുവദിച്ചിട്ടുണ്ട്. ജൂൺ മാസം വരെ ഇത് സമർപ്പിക്കാനുള്ള സമയമുണ്ട്. അതായത് ജൂൺ മാസം വരെ തടസ്സമില്ലാതെ അവർക്ക് പെൻഷൻ ലഭിക്കുകയും ചെയ്യുന്നതായിരിക്കും. ഇനി ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്തെ vidhava pension, avivahitha pension വാങ്ങുന്ന സ്ത്രീ ഗുണഭോക്താക്കളാണ് നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് ആധാറിന്റെ ഒരു പകർപ്പ് കൂടി ചേർത്ത് പഞ്ചായത്തിൽ ഏൽപ്പിക്കേണ്ടത്. അതിനു വേണ്ടിയിട്ടുള്ള അപേക്ഷകൾ ജനുവരി മാസം വരെ സ്വീകരിക്കുന്നതായിരിക്കും. ഈ രീതിയിലാണ് നിലവിൽ അറിയിച്ചിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ മാർച്ച് മാസം വരെയൊക്കെ ചില പഞ്ചായത്തുകൾ സ്വീകരിക്കുന്നുണ്ട്. അത്രയും നാളത്തേക്കൊക്കെ നമുക്ക് പെൻഷൻ തടസ്സമില്ലാതെ ലഭിക്കുന്നതായിരിക്കും. 60 വയസ്സിന് താഴെയുള്ളവരാണ് ഈ രേഖ സമർപ്പിക്കേണ്ടത്. 60 വയസ്സിന് മുകളിലുള്ളവർ ഈ ഒരു രേഖ സമർപ്പിക്കേണ്ട ആവശ്യം വരുന്നില്ല എന്നൊരു കാര്യം കൂടി എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റിന് വേണ്ടി ഓൺലൈൻ വഴി അപേക്ഷകൾ വെക്കണം. അതിനുശേഷം ലഭിക്കുന്ന രേഖയാണ് നമ്മൾ ആധാറിന്റെ കോപ്പിയോട് ചേർത്ത് പഞ്ചായത്തിൽ ഏൽപ്പിക്കേണ്ടത്. അപ്പോൾ ഈ പ്രധാനപ്പെട്ട അറിയിപ്പ് തീർച്ചയായിട്ടും എല്ലാവരും ശ്രദ്ധിക്കുക. അടുത്ത പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്തെ ഗാർഹിക പാചകവാതകം കൈകാര്യം ചെയ്യുന്ന എല്ലാ അമ്മമാരും അതോടൊപ്പം തന്നെ അത് ഉപയോഗിക്കുന്ന എല്ലാവരും മറക്കാതെ ഈ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കണം. നമ്മുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഗ്യാസ് സിലിണ്ടർ വാങ്ങുന്ന സമയത്ത് ഇനി മുതൽ സബ്സിഡി വേണോ എങ്കിൽ തീർച്ചയായിട്ടും ഈ അറിയിപ്പുകളൊന്ന് ശ്രദ്ധിക്കുക. എല്ലാവരും ഈ കാര്യങ്ങൾ വേഗം പൂർത്തിയാക്കുക. കാരണം മസ്റ്ററിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഈ ഒരു ഗ്യാസ് സിലിണ്ടർ റീഫിൽ ചെയ്യുന്നതിനോ നിർബന്ധമാക്കിയിരുന്നു. അതിന്റെ അവസാന തീയതികൾ കൂടി ഈ സമയത്ത് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണിത് പ്രധാനപ്പെട്ട കുറച്ച് കാര്യമായിട്ട് മാറുന്നതും. അപ്പോൾ ഇന്ത്യൻ ആയിക്കോട്ടെ, HP ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഭാരതിന്റെ ഗ്യാസ് സിലിണ്ടർ ആയിക്കോട്ടെ, ഇത്തരം ഗ്യാസ് സിലിണ്ടർ വാങ്ങുന്ന സ്ത്രീ ഗുണഭോക്താക്കളിൽ പലർക്കും, അതായത് നമ്മുടെ സംസ്ഥാനത്ത് ലക്ഷക്കണക്കിന് ഗുണഭോക്താക്കൾ പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന എന്ന് പറയുന്ന സബ്സിഡി പ്രോഗ്രാമിൽ ചേർക്കപ്പെട്ടുള്ളവരാണ്. അതായത് അവരുടെ റേഷൻ കാർഡ് ഒരുപക്ഷെ BPLO AAY ഒക്കെ ആവാനും സാധ്യതയുണ്ട്. മുൻഗണന വിഭാഗത്തിലെ റേഷൻ കാർഡുള്ള സ്ത്രീകൾക്കൊക്കെ ആയിരുന്നു ഈ പദ്ധതിയിലേക്ക് ചേർക്കപ്പെട്ടത്. അങ്ങനെയുള്ളവർക്കാണ് ഈ പ്രതിമാസ ഗ്യാസ് സിലിണ്ടറിനോടൊപ്പം തന്നെ സബ്സിഡി കൂടി അവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ലഭിക്കുന്നത്. ഏകദേശം 550 രൂപയിൽ അവർക്ക് ഗ്യാസ് സിലിണ്ടർ അവരുടെ വീടുകളിലേക്ക് എത്തിക്കുന്ന സംവിധാനമാണ് ക്രമീകരിച്ചിട്ടുള്ളത്. ബാക്കി തുക 300 രൂപയോളമാണ് പ്രതിമാസ സബ്സിഡി ആയിട്ട് ലഭിക്കുക. എന്നാൽ കേന്ദ്ര സർക്കാരിന്റെ പുതിയ അറിയിപ്പ് വന്നിരിക്കുകയാണ്. നിലവിൽ 12 മാസത്തേക്കുള്ള സിലിണ്ടറിന് സബ്സിഡി ഇല്ല. 9 സിലിണ്ടറുകൾ വരെ ആയിരിക്കും സബ്സിഡി ലഭിക്കുക. 10ാമതൊരു സിലിണ്ടർ ഒരു സാമ്പത്തിക വർഷം നമ്മൾ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ തുക പൂർണ്ണമായിട്ട് നമ്മുടെ കൈവശം തന്നെ ഉണ്ടാവണം. അത് കൊടുക്കേണ്ടതായിട്ടും വരും. എന്നാൽ സബ്സിഡി അക്കൗണ്ടിൽ കയറുകയുമില്ല. അതുകൊണ്ട് തന്നെ ഗ്യാസ് സിലിണ്ടർ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുന്ന കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. 9 സിലിണ്ടറുകൾക്ക് വരെ ആയിരിക്കും കേന്ദ്ര സർക്കാരിന്റെ സബ്സിഡി നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്തുക. ആധാറുമായിട്ട് സീഡ് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ട് ഉണ്ടായിരിക്കുന്നതിന് വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. ചിലപ്പോൾ സബ്സിഡി കയറാതെ വരുന്നത് ആ കാരണങ്ങളാലായിരിക്കും. അതുകൊണ്ട് തന്നെ Aadhaar bank account seeding status Aadhaar വെബ്സൈറ്റിൽ കയറി നിങ്ങൾക്ക് പരിശോധിക്കാം. അല്ലെങ്കിൽ ആധാർ ബാങ്ക് അക്കൗണ്ട് സീഡിങ് നമ്മുടെ ബാങ്ക് ശാഖയിൽ എത്തിച്ചേർന്ന് തന്നെ ആധാറുമായിട്ട് ഈ ബാങ്ക് അക്കൗണ്ട് ബന്ധിപ്പിക്കാനൊക്കെ സാധിക്കുന്നതായിരിക്കും. അടുത്ത പ്രധാനപ്പെട്ട വാർത്ത, സ്ത്രീ സുരക്ഷ വീട്ടമ്മ പെൻഷൻ പദ്ധതിക്ക് അപേക്ഷിച്ചവരുടെ വിവരങ്ങൾ പരിശോധിക്കുന്നതിനും അവ അപ്രൂവ് ചെയ്യുന്നതിനുമുള്ള നടപടികൾ ഇപ്പോൾ വേഗത്തിൽ നടന്നു വരികയാണ്.
അർഹരായ ഗുണഭോക്താക്കൾക്ക് പ്രതിമാസം 1000 രൂപ വീതം ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നേരിട്ട് ലഭ്യമാകുന്നതാണ്. അതാണ് ഈ പദ്ധതി അപേക്ഷകർ നൽകിയിട്ടുള്ള ബാങ്ക് അക്കൗണ്ടുകൾ നിലവിൽ പ്രവർത്തിക്കുന്നതാണെന്ന്, അതായത് ആക്റ്റീവ് ആയിട്ടുള്ളതാണെന്ന് ഉറപ്പുവരുത്തേണ്ടത് അത്യാവശ്യമാണ്. ഇനി ഇതുപോലെ സമർപ്പിച്ച രേഖകളിൽ എന്തെങ്കിലും കുറവുകളോ തെറ്റുകളോ ഒക്കെ ഉണ്ടെങ്കിൽ അപേക്ഷകൾ റിട്ടേൺ ടു സിറ്റിസൺ എന്ന ഓപ്ഷനിലൂടെ തിരുത്താനായി തിരികെ ലഭിക്കാൻ സാധ്യതയുണ്ട്. ഇത്തരം സാഹചര്യങ്ങളിൽ ആവശ്യമായ മാറ്റങ്ങൾ വരുത്തി രേഖകൾ വീണ്ടും അപ്ലോഡ് ചെയ്താൽ മാത്രമേ അപ്രൂവൽ ലഭിക്കുകയുള്ളൂ. ആധാർ പ്രവേശങ്ങൾ അടിസ്ഥാനമാക്കി നടത്തുന്ന പരിശോധനയിൽ മറ്റ് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പരിശോധനകളോ ആനുകൂല്യങ്ങളോ കൈപ്പറ്റുന്നവർ ഈ പദ്ധതിയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടേക്കാം. ഏകദേശം 30 ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്ക് ഈ ആനുകൂല്യം എത്തിക്കാനാണ് ഇപ്പോൾ സർക്കാർ ലക്ഷ്യമിടുന്നത്. അതിനാൽ മാനദണ്ഡങ്ങൾ കൃത്യമായി പാലിച്ച് അപേക്ഷ നൽകിയിട്ടുള്ള അർഹരായിട്ടുള്ള എല്ലാ വീട്ടമ്മമാർക്കും വളരെ വൈകാതെ തന്നെ ഈ ഒരു 1000 രൂപ ലഭിച്ചു തുടങ്ങുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷൻസ് ആണ് ഡെയിലി അപ്ഡേറ്റുകളൊക്കെ ആയിട്ട് ഷെയർ ചെയ്തിട്ടുള്ളത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങളുടെ ഫ്രണ്ട്സിലും റിലേറ്റീവ്സിലും കൂടി ഷെയർ ചെയ്യാനായിട്ട് മറക്കരുത്. നെക്സ്റ്റ് ഒരു ഡെയിലി അപ്ഡേറ്റുമായിട്ട് കാണാം. എല്ലാവർക്കും thank.